Team Cousins Arts and Sports Club April പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിവസങ്ങളിൽ പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ മഠം ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന കസിൻസ് ഫുട്ബോൾ പ്രീമിയർ ലീഗ് സീസൺ 2വിന്റെ ജേഴ്സി ലോഞ്ചിംഗ് നടന്നു. ഏപ്രിൽ ആറ് ഞായറാഴ്ച വൈകിട്ട് കസിൻസ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ ടീം കസിൻസ് എക്സിക്യൂട്ടീവ് അംഗം ശ്രീശാന്ത് സ്വാഗതം ആശംസിച്ചു. Team cousins president Praveen K C അധ്യക്ഷത വഹിച്ചു.
കസിൻസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ രണ്ടാമത് പ്രീമിയർ ലീഗിനെ വരവറിയിച്ചുകൊണ്ടുള്ള ജേഴ്സി ലോഞ്ചിങ് ആണ് നമ്മൾ ഇവിടെ അരങ്ങേറുന്നത്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
കളിയെഴുത്തുകാരനും ഡയബറ്റോളജിസ്റ്റുമായ ഡോക്ടർ വീരാൻ മുഹമ്മദ് ആദ്യം ട്രോഫി ലോഞ്ചിങ്ങും പിന്നീട് ജേഴ്സി ലോഞ്ചിങ്ങും നിർവഹിച്ചു. Doctor Veeran Muhammad, club president Praveen K C, football premier league general coordinator Ravi P K എന്നിവർ ചേർന്നാണ് ട്രോഫികൾ അനാവരണം ചെയ്തത്. ടീം കസിൻസ് ഫുട്ബോൾ പ്രീമിയർ ലീഗിന്റെ വിജയികളെ കാത്തിരിക്കുന്നത് ആറടിയോളം ഉയരമുള്ള സ്വർണ്ണവർണ്ണത്തിലുള്ള പടുകൂറ്റൻ ട്രോഫികളാണ്. ട്രോഫികൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് പൊയ്യാറ ശ്രീ വിഷ്ണുമായ മഠാധിപതി ഷെറിൻ പൊയ്യാറയാണ്. തുടർന്ന് ജേഴ്സി ലോഞ്ചിംഗ് നടന്നു. ഡോക്ടർ വീരാൻ മുഹമ്മദ് ടീം ക്യാപ്റ്റനെ ആം ബാൻഡ് അണിയിച്ചും ടീം ഉടമയ്ക്ക് ജേഴ്സി നൽകിയുമാണ് ജേഴ്സി ലോഞ്ചിംഗ് നടന്നത്.
ക്യാപ്റ്റൻ ബാൻഡ് നൽകിയിരിക്കുകയാണ്. എന്തായാലും വർണ്ണാഭമായ ഒരു ജേഴ്സി കൂടി പ്രകാശനം ചെയ്യപ്പെട്ടു സെവൻ സ്ക്വയറിന്റെ. അവർക്ക് അവരുടെ കയ്യിൽ നൽകാം. കയ്യിൽ നൽകാൻ ആരും മടിക്കണ്ട. നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്കും സന്തോഷം ഉണ്ടാവുകയാണ്. വലിയ ടീമാണ്. Sanju, the captain of Niranjana. Sanju അല്ലാതെ തന്നെ ടീമിന്റെ ഏറ്റെടുക്കുന്നു. Will receive the captain band. Raju Sreeram, captain and owner of Team Cousins. The captain band of Suraj P R, team owner of Team Shivaji. Captain Athul Smriti വവ്വാക്കാടിന് വേണ്ടി ക്യാപ്റ്റൻ ബാൻഡ് റിസീവ്. അതുപോലെ തന്നെ അഖിൽ സ്മൃതി വവ്വക്കാടിന്റെ ഓണർ കൂടി വരുന്നുണ്ട്, Jaimala Rakesh. Owner Jijeesh. Karki Crickets receiving the jersey launching. James receiving the captain band. Owner of A B C Smash Player jersey here. Nikhil receiving the captain band Arun Ganesh.
Jersey for the launching the jersey of Kalinga Mudiwada. All the best, team Kalinga Mudiwada. Arjun, the captain of team Ravens Amagad, the owner of Team Cousins, launching their jersey.
ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ football tournament F A cup ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ അത് വാണ്ടറേഴ്സ് ക്ലബ്ബ് റോയൽ എഞ്ചിനീയേഴ്സിനെ തോൽപ്പിച്ചു. രണ്ടാമത്തെ കപ്പാണ് സ്കോട്ടിഷ് കപ്പ്. മൂന്നാമത്തെ കപ്പാണ് ഇന്ത്യയിൽ നടന്ന ഡ്യൂറാൻഡ് കപ്പ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ. ആ പേരെങ്ങനെ വന്നു? ആ പേര് വന്നത് അന്ന് ഇന്ത്യ ഭരിച്ചിരുന്ന ആദ്യമായിട്ട് കീഴടക്കിയ രാജ്യമാണ് ബംഗാൾ. അവിടെ രാജാവ് ആയിരുന്നു മന്മത്ത് അല്ല മറ്റേ സിറാജുൽ ദൗല. ആ സിറാജുൽ ദൗലനെ തോൽപ്പിച്ചാണ് ഇംഗ്ലണ്ട് ഭരണം അവിടെ സ്ഥാപിച്ചത്. പിന്നെ മൊത്തം ഇന്ത്യ മൊത്തം കീഴടക്കി. അവിടുത്തെ ഭരണാധികാരിന്റെ പേരായിരുന്നു മോർട്ടിമർ ഡ്യൂറാൻഡ്. മോർട്ടിമർ ഡ്യൂറാൻഡാണ് ആ പേര് ആ കപ്പിന് പേരിട്ടത്.
അടാട്ട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഹരീഷ് V G, P S Kannan, team cousins മുതിർന്ന അംഗം കെ ബി തിലകൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജേഴ്സി ലോഞ്ചിംഗ് നിർവഹിച്ച ഡോക്ടർ വീരാൻ മുഹമ്മദിനെ പഞ്ചായത്ത് അംഗം ഹരീഷ് വി ജിയും ടീം കസിൻസിന്റെ കായിക പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകി ഒപ്പം നിൽക്കുന്ന ശ്രീഹരിക്ക് പഞ്ചായത്ത് അംഗം പി എസ് കണ്ണനും ടീം കസിൻസിന്റെ സ്നേഹോപഹാരം സമ്മാനിച്ചു. ടീം കസിൻസ് ഫുട്ബോൾ പ്രീമിയർ ലീഗിൽ പങ്കെടുക്കുന്ന ഓരോ ടീമുകൾക്കും അമല നഗറിലെ ഗ്ലാം മേക്ക് ഓവർ സ്റ്റുഡിയോ നൽകുന്ന ഗിഫ്റ്റ് കൂപ്പണിന്റെ വിതരണവും ചടങ്ങിൽ നടന്നു. ടീം കസിൻസ് മുതിർന്ന അംഗം സുരേന്ദ്രൻ നന്ദി പറഞ്ഞു. ശ്രീഹരി പ്രോഗ്രാമിന്റെ അവതരണം നിർവഹിച്ചു. ടീം കസിൻസ് എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജുവിൻ, രാകേഷ്, അനീഷ് എന്നിവരും മറ്റ് ക്ലബ് അംഗങ്ങളും ചേർന്ന് ജേഴ്സി ലോഞ്ചിങ്ങിന് നേതൃത്വം നൽകി. തുടർന്ന് വേദിയിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
పదము పదముగా హృదయలయలుగా ప్రకృతి పురుషులే పరవశించగా ప్రణవము వినిపించిన నాట్యం నయన మధురమై నటన సదనమై నరనరాలలో నాదభరితమై నవజీవన రసమయ లాస్యం. సఖుడా సఖుడా నీపై ధ్యాస నా ఎద ఘోష తక తక తరికిట తక తక సాగిన ముస గుస గుస.
A T K news, Puranattukara.